ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നത് ഒരു വീഡിയോ കണ്ടേ, അപ്പം അതിനൊരു റിപ്ലൈ കൊടുക്കണ്ടേ. ഞാൻ അവിടെ ചെന്നേ, ഞാൻ ഇവിടെ ചെന്നേ, ഞാൻ അങ്ങനെ ചെന്നേ, ഞാൻ ഇങ്ങനെ ചെന്നേ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കേണ്ട കാര്യം എന്താ നിനക്ക്? എന്തായാലും ആർക്കും നിന്നെ പേടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. നിന്നെ പേടിച്ച് ഞങ്ങളാരും നടക്കേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല. പ്രത്യേകിച്ച് എനിക്കില്ല. പിന്നെ തമ്മിലടിപ്പിക്കാൻ നീ കുറേ നോക്കി, ആ അങ്ങനെ പോവാണെ പോകട്ടെ, കുഴപ്പമില്ല, എനിക്കത് പ്രശ്നമില്ല. പക്ഷേ നീ കാണിക്കുന്ന ഈ തോന്നിവാസം ഉണ്ടല്ലോ, അതിച്ചിരി പൊറുക്കാൻ പാടാ മോളെ. പിന്നെന്താ പറയാ, ഒരു 10 പേരുടെ മുമ്പിൽ നീ ഒന്ന് വരച്ച് കാണിക്ക്. ആ ഒരു കൃഷ്ണനെ മാത്രമേ വരയ്ക്കാൻ അറിയത്തുള്ളൂ. അപ്പം പിന്നെ നീ എങ്ങനെ ഒരു കലാകാരിയാവുന്നേ? നീ എങ്ങനെ ഒരു കലാകാരിയാവുന്നേ? ഞാൻ പത്മനാഭൻ്റെ മണ്ണിൽ വന്നേ, ഞാൻ കൊടുങ്ങല്ലൂര് വന്നേ പറഞ്ഞ പോലെ ഒരു കാര്യം ഇപ്പം ചോദിക്കാനും കൂടാ നിൻ്റെ അടുത്ത് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നെ പേടിയൊന്നുമില്ല പുല്ലേ, എനിക്കതിൻ്റെ ആവശ്യമില്ല. എത്ര പേരുടെ കയ്യിൽ നമ്പർ പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ആ വീഡിയോ ലൈവിലിട്ടതിന് ശേഷം ഒരൊറ്റ തെണ്ടികളും എന്നെ വിളിച്ചിട്ടില്ല ആവശ്യമില്ലാതെ. അതുമാത്രമല്ല, അറിയാൻ വയ്യാത്ത നമ്പർ വന്നാൽ ഞാനെന്നല്ല ഒരു സ്ത്രീയും എടുക്കത്തുമില്ല, അത് റെക്കോർഡ് ചെയ്ത് വെക്കത്തുമില്ല. അറിയാവുന്നവരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുകയാണ്, ഇവർ ശരിയല്ല അല്ലെങ്കിൽ ഇയാൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെല്ലാം സ്ക്രീൻഷോട്ടോ സ്ക്രീൻ റെക്കോർഡോ ചെയ്ത് വെക്കത്തുള്ളൂ. ഇതിനെക്കുറിച്ച് മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഉടായിപ്പൻ്റെ ഉസ്താദാണെന്നുള്ളത്. അപ്പം പിന്നെ നമ്മൾ ചെയ്യാതിരിക്കും. അപ്പം ഇന്ന് ഒരുത്തനെ പറഞ്ഞു വിട്ടായിരുന്നല്ലോ, എന്തിനാ വിട്ടേ? കേസ് സ്ട്രോങ് ആക്കാനോ? ആക്കാമല്ലോ, ഞങ്ങൾ എല്ലാവരും സ്ട്രോങ് ആക്കാം കേസ്. എന്താ നിനക്ക് കോടതിയെ പോലും പേടിയില്ലെന്നല്ലേ പറഞ്ഞു? അപ്പം അതിൻ്റെ അതൊന്ന് അറിയ നീ. എന്തായാലും അവിടെ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്, അത് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം കുറച്ച് ദിവസം ഈ നീ അവിടെ പോയത് ഇവിടെ പോയതൊന്നും തിരക്കാൻ വരാത്ത എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റേതായിട്ടുള്ള ചെറിയ ഒരു പാർട്ടി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നീ നേരിട്ട് വന്നിട്ട് എൻ്റെ അഡ്രസ്സും കാര്യങ്ങളുമൊക്കെ എടുക്കാൻ നോക്ക്. കണ്ടവന്മാരെ വിടാതെ. നിനക്ക് നാണമില്ലേ? നാണമെന്ന് പറഞ്ഞ സാധനം നിനക്കില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എങ്കിലും ഇന്ന് രാവിലെ ഒരുത്തൻ വന്നതുകൊണ്ട് ഞാൻ പറയുക, നിനക്ക് അത്രയ്ക്ക് തൻ്റേടം ഉണ്ടെങ്കിൽ നീ ഇവിടെ വന്നിട്ട് എൻ്റെ ഡീറ്റെയിൽസ് തിരക്ക് നീ. അപ്പം ഇവിടെ ഉള്ളവരുടെ ശരിക്കുള്ള സ്വഭാവം നീ മനസ്സിലാക്കും. എനിക്കതേ പറയാനുള്ളൂ.
നീ എന്ത് വിചാരിച്ചേ നിനക്ക് മാത്രമേ ആൾക്കാരുള്ളൂ എന്ന്? നടക്കത്തില്ല മോളെ, അങ്ങനല്ല. ആവശ്യമില്ലാത്തൊരു വാക്ക് ഇവിടെ ഈ ഏരിയയിലൊന്ന് പറഞ്ഞു നോക്ക് മോളെ നീ, അന്നേരം കിട്ടും ചെകിടത്ത്. അങ്ങനെ വളർന്നു വന്നവരാ ഞങ്ങൾ ഓരോ സ്ത്രീകളും. നിന്നെപ്പോലെ കണ്ടവൻ്റെ കൂടെ ഊര് തെണ്ടി നടക്കുന്നവരല്ല ഞങ്ങൾ. അന്തസ്സും അഭിമാനവും ഒക്കെ ഉള്ള മനുഷ്യ സ്ത്രീകൾ തന്നെ. പക്ഷെ നീ പിശാചാ. പിശാചെന്ന് പറയാൻ പറ്റത്തില്ല, അതിനും മേളിൽ ഉണ്ടെങ്കിൽ അതേ വിളിക്കാൻ നിന്നെ കൊള്ളത്തുള്ളൂ. കൊടുങ്ങല്ലൂരമ്മേ നീ പറഞ്ഞല്ലോ, കിട്ടും മോളെ. നീ സൂക്ഷിച്ചോ, നോക്കിയിരുന്നോ, എണ്ണിയിരുന്നോ. ആറ്റുകാൽ പൊങ്കാലയ്ക്കിപ്പുറം നിനക്ക് ഉറപ്പായിട്ടും കൊടുങ്ങല്ലൂരമ്മയെക്കുറിച്ച് പറഞ്ഞതിന് കിട്ടിയിരിക്കും. അത് 100% ഉറപ്പുള്ള കാര്യം ഞങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് കളിച്ചവരാരും അങ്ങനെ അത്ര ഇതായിട്ട് പോയിട്ടില്ല. അത് നിനക്കറിയത്തില്ല. പഠിച്ചോളും. എന്തായാലും കേസ് നടക്കട്ടെ, നമുക്ക് അന്നേരം കാണാം. എന്തായാലും വരുന്നുണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി കേസ് പോയിട്ടുണ്ടല്ലോ, ചോദിച്ചു നോക്കട്ടെ ഞാനൊന്ന്. ബാക്കി ഡീറ്റെയിൽസ് പിന്നീട് ഞാൻ അറിയിക്കാം. ഇന്നത്തെ സന്തോഷം ഇന്നത്തെ സന്തോഷം. അപ്പോൾ നമുക്ക് വൈകിട്ട് നമുക്ക് ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ നോക്കട്ടെ, ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ ലൈവ് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ വീഡിയോ അപ്ലോഡ് ആകത്തുള്ളൂ, അവിടുത്തെ ഫങ്ഷൻ്റെ കാര്യങ്ങളുമെല്ലാം. അപ്പോൾ bye the bye from Shobha Ranjin and Shobha Somnath. Somnath എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ, രഞ്ജിൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്, ഒരേ ഒരു ഹസ്ബൻഡ്.